Hi, hello, Assalamu alaikum warahmatullah. Welcome back to my channel.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഹെയർ ആക്സറീസിൻ്റെ മെറ്റീരിയലിനെ നമ്മൾ ഓഫറിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് മെറ്റീരിയൽസ്, ഓഫർ റേറ്റിൽ വരുന്ന കുറച്ച് മെറ്റീരിയൽസിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്ന വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ സ്റ്റോക്ക് പുതിയതായിട്ട് വന്നതാണ്. ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ 10 കളേഴ്സ് വന്നിട്ടുണ്ട്. ഒരു പീസിന് 15 രൂപയാണ് ഈ ഗ്ലിറ്റർ ഷീറ്റിന് വരുന്നത്, ഒരു ഷീറ്റിന്. ഇതിപ്പോൾ ഒരു പാക്കറ്റിൽ വരുന്നത് 10 പീസാണ്. അപ്പോൾ 15 രൂപക്ക് ഒരു ഷീറ്റ് എടുക്കുമ്പോൾ കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ 10 പീസ് എടുക്കുകയാണെങ്കിൽ അതിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഈ ഒരു പാക്കറ്റിൽ 10 കളേഴ്സ് വരുന്നുണ്ട്. ഈ ഒരു പാക്കറ്റ് എടുക്കുമ്പോൾ ആണ് 120 രൂപ കിട്ടുന്നത്. അല്ലെങ്കിൽ പീസായിട്ട് ഒരു ഷീറ്റായിട്ട് എടുക്കുമ്പോൾ 15 രൂപയാണ് വരുന്നത്. പിന്നെ ഓഫറുള്ളത് 8 mm ബീഡ്സിനാണ്. ഇത് ക്രിസ്റ്റലിൻ്റെ ബീഡ്സാണ്, കളറൊന്നും പോകാത്ത ടൈപ്പാണ്. അപ്പോൾ ഇതിന് 10 ഗ്രാമിന് 13 രൂപയാണ് വരുന്നത്. വൈറ്റും ക്രീം കളറാണ് ഇതിലുള്ളത്. പിന്നെ ഉള്ളത് ഈ ചാംസാണ്. ചാംസിന് നമ്മൾ ഒരു ചാംസിന് 5 രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നുണ്ടായത്. ഇപ്പോൾ വെച്ചാൽ 2 ചാംസ് എടുക്കുമ്പോൾ ആണ് 2 പെയർ, ഒരു പെയറിന് 2 ചാംസ് ഉണ്ടാവും. ആ ചാംസിന് വരുന്നത് 7 രൂപയാണ് ഇപ്പോൾ ഓഫർ റേറ്റ്. വേറൊരു ചാംസും കൂടിയുണ്ട്, അത് ഡോൾ ചാംസാണ്. അതിന് പെയറിന് റേറ്റ് വരുന്നത് 10 രൂപയായിരുന്നു. ഇപ്പോൾ ഓഫർ റേറ്റിൽ 8 രൂപക്കാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് ടിക് ടാക്കിലൊക്കെ വെച്ച് ചെയ്യാൻ പറ്റും. പിന്നെയുള്ളത് ഈ സ്റ്റോണാണ്. ഈ സ്റ്റോണിന് റേറ്റ് വരുന്നത് 10 ഗ്രാമിന് 13 രൂപയാണ്. പിന്നെയുള്ളത് ഈ ബൗ ബീഡ്സ് ആണ്, പാസ്റ്റലിൻ്റെ. ഇത് 10 ഗ്രാമിന് 15 രൂപക്കാണ് കൊടുക്കുന്നത്. 10 ഗ്രാം പറയുമ്പോൾ കൂടുതൽ കാണും. മുന്നേ നമ്മൾ പീസ് ലൈറ്റാണ് കൊടുക്കുന്നുണ്ടായത്. പിന്നെയുള്ളത് ഡയമണ്ട് സ്റ്റഡാണ്. ഇതിന് 3 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നുണ്ടായത്. ഇപ്പോൾ ഓഫർ റേറ്റിൽ 2 രൂപക്കാണ് കൊടുക്കുന്നത്. അത് നിങ്ങൾ 25 പീസ് എടുക്കുമ്പോഴാണ് ഈ 2 രൂപ വെച്ച് തരുന്നത്. അപ്പോൾ ഇത്ര ഐറ്റംസിനാണ് ഓഫർ ഉള്ളത്. വേണ്ടവർ സ്ക്രീൻ കാണുന്നവർ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.